Here, you see what bliss my fate shows.
Well, well, luck's around the corner. Seems like he just fell from a fruit tree here.
Oh, yes. Perfect timing. This peach knew I needed a snack.
അതെന്താ
You sneaky rascal! Dare to fool me? I'll make sure you regret it!
oh Scene. ഇതാണ് നമ്മുടെ ക്യാരക്ടർ. ഏ അടിക്കൂലേ ഇവൻ?
<laughs> No matter how many times you come around, you're still as mischievous as ever, eh?
okay ലോക്ക്. ആ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. അതായത് ഗൈസ്, ഇപ്പം നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ടാർഗറ്റ്സ് വരുന്ന സമയത്ത് ഇപ്പം മൗസിന്റെ സെന്റർ ബട്ടണിൽ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടാർഗറ്റിനെ ലോക്ക് ചെയ്യാൻ പറ്റും. അതായത് ഒരാളെ നമ്മളിപ്പോ ഒരാളെ നോക്കിയിട്ട് ആ ബട്ടൺ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ടാർഗറ്റ് ആവും. അപ്പൊ അവരെ ആയിരിക്കും അടിക്കുന്നത്. മനസ്സിലായോ? ഇത് ഓൺലൈൻ ഗെയിമാണ് അല്ലല്ലോ, ഇത് സ്റ്റോറി മോഡാണ്. ഇത് ഗൈസ് ഈ ഗെയിമിന്റെ എക്സ്ട്രീം ഗ്രാഫിക്സ് ആണ്. ഈ ഗെയിമിന്റെ എക്സ്ട്രീം ഗ്രാഫിക്സ് ആണ്. അതായത് കണ്ട, ഇത് കണ്ട, ഇതിനും അപ്പുറത്തോട്ട് ഗ്രാഫിക്സ് ഇല്ല. ഇതാണ് എക്സ്ട്രീം ഗ്രാഫിക്സ്. ഇത് വെരി ഹൈ, വെരി ഹൈക്ക് മുകളിൽ സിനിമാറ്റിക്, ഇത് കഴിഞ്ഞാൽ അങ്ങോട്ട് ലോ ആണ്. ഇതാണ് ഇതിന്റെ എക്സ്ട്രീം ഗ്രാഫിക്സ്. ഓക്കെ, അപ്പം നമുക്ക് ഇതാണ് ഇതിന്റെ സ്റ്റോറി തന്നെ. ഷാജു റിപ്ലൈ അല്ല, ഇതിന്റെ ഒരു ഇംഗ്ലീഷ് പടമുണ്ട്, ഞാൻ പേര് മറന്നുപോയി. ഓക്കെ, ലാഗ് ഉണ്ട്. Game capture B one D L S S eighty percent. Lag ഇല്ല. ലാഗ് ഉണ്ടോ ഗൈസ്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ലാഗ് ഉണ്ടോ? ലാഗ് ഉണ്ടോ? ഇതുവരെ ലാഗ് ഉണ്ടോ? ഇതുവരെ ലാഗ് ഉണ്ടോ?
ഇല്ലില്ല, സീനൊന്നുമില്ല.
സീനൊന്നും ഇല്ലല്ലോ. No. Okay
Master said something about a rare guest today.
Okay. നമ്മുടെ എല്ലാ സ്റ്റോറി മോഡ് ഗെയിംസിന്റെയും ബേസിക് ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നിലോട്ട് പോകണം എന്നുള്ളൊരു ഇതാണ്. അപ്പൊ നമുക്ക് അതിൻ്റെ അകത്ത് ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങനെ ഫേസ് ചെയ്യേണ്ടി വരും. സ്പ്രിന്റ് ചെയ്ത ഇടയ്ക്കൊരു ചെറിയ ഫ്രെയിം ഡ്രോപ്പ് വരുന്നു. എന്തുവാ? Hold to charge and build up focus. ഈ ഓ എടാ മോനെ, എടാ ഞെക്കി പിടിച്ചടിച്ചാ അങ്ങനെ അടിക്കാൻ പറ്റും. എടാ അത് കണ്ടാ, ഇത് കണ്ടാ, ഇങ്ങനെ ഞെക്കിയിട്ട് അടിച്ചാ ഇങ്ങനെ ചാടി അടിക്കാം. കണ്ടാ? ഇന്ന് തീർക്കുമല്ലേ? ഏ ഇന്ന് ഒരു ദിവസം കൊണ്ട് തീരുമെന്നും തോന്നുന്നില്ല.
Our king is truly prescient. Someone did show up after all.
Let's go. Tiny piece. ഇത് എന്ത് ഈ ഹെൽ ഇത് ബാർസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാവണല്ലോ. എനിക്ക് നോക്കട്ടെ ഗൈസ്, ഒരു മിനിറ്റ്. ഏ ആ ബാർ പോയോ? ആ ഇല്ല ഇല്ല ഇല്ല. ആ ഓക്കെ ഓക്കെ. ആദ്യത്തത് മിക്കവാറും നമ്മുടെ ഹെൽത്ത് ആയിരിക്കും ഒബ്വിയസ്ലി. രണ്ടാമത്തത് എന്താ? രണ്ടാമത്തെ ബാർ എന്താ? മൂന്നാമത്തെ ബാർ ഇപ്പൊ കുറഞ്ഞല്ലോ. ആ മൂന്നാമത്തെ ബാർ സ്റ്റാമിന ഉറപ്പാ. മൂന്നാമത്തെ ബാർ സ്റ്റാമിന. രണ്ടാമത്തെ എന്താ? വൺ ഡേയോ?
Oh, what, what you waiting for? Pluck your hair and make an offer.
ഇരുപത് ടു അമ്പത് അവറാണ് ഗെയിം എന്ന്. അല്ല, മൂന്നാമത്തെ ബാറാണ് സ്റ്റാമിന. രണ്ട് രണ്ടെന്ത്?
Hey, hey, wait! Uh, I, the keeper of Black Wind Mountain, have long been waiting for your arrival.
Keeper waiting for your arrival. കുറെ നാളായിട്ട് കാത്തിരിക്കുമായിരുന്നു നിങ്ങൾ വരുന്നത് നോക്കി.
Oh, his spitting image, I'd say. Up ahead is Guanyin Temple.
അതൊരു ടെമ്പിളിന്റെ പേര് പറഞ്ഞത്.
Once it was bustling with worshippers, before it was ruined by that fire.
ആ ഫയർ വരുന്നതിന് മുമ്പ് ഇത് ഒരുപാട് പേര് ഇതാക്കിക്കൊണ്ടിരുന്ന ഒരു ടെമ്പിളാണത്.
Ah, then the temple was rebuilt.
Temple തിരിച്ച് റീബിൽഡ് ചെയ്തു.
Oh, what good is it to rebuild a temple if the goodwill of men has been burnt to ashes? Oh, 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 you've forgotten this place, but they haven't forgotten you.
എൻ്റെ പള്ളി,
Oh, that's a tough one.
നിങ്ങൾ ഈ സ്ഥലം മറന്നു കാണും, പക്ഷെ അവര് നിങ്ങളെ മറന്നിട്ടില്ലെന്ന്.
Good luck to you.
Intense trail talisman special items.
Wrap it up. We have company.
ഓ എടാ ഡോഡ്ജ് ഉണ്ടോ? Hold tab to view. ടാബിലെന്താ? ടാബിലൊന്നും കാണിക്കുന്നില്ലല്ലോ. ടാബിലെന്താ? ഇത് ഡ്യൂലക്സേഷൻ ആണോ? You will get perks. Deluxe ആണോ എന്ന് അറിഞ്ഞൂടാ ബ്രോ. ഡ്യൂലക്സേഷൻ ആണോന്ന് അറിഞ്ഞൂടാ. Boring skip. ഇല്ലല്ല, ബോറിംഗ് ആണെങ്കിൽ വേറെ ലൈവ് കാണാം ബ്രോ. ഇത് ഇത് ഞാൻ വാക്ക് കൊടുത്താണ് ഇവരുടെ അടുത്ത്. ഒരു വാച്ചിങ് ഉള്ളതിൽ ഈ ഗെയിം കളിച്ച് തീർക്കും ഞാൻ. ഇതും ആർ ഡി ആർ ഒരു വാച്ചിങ് ഉള്ളതിൽ. Forest of wolf.
ഓ ഓ ഇവിടെ ഒറ്റയടിക്ക് ചത്തവൻ. എടാ ഇത് കണ്ടാ, നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാ, നിങ്ങളിപ്പോ ലെഫ്റ്റ് മൗസ് ബട്ടൺ, ഈ മൗസ് ബട്ടൺ ഇത് ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ ഈ ഈ വടി ഇല്ലേ, ഈ വടി ചാർജ് ആവും. ഇത് കണ്ടോണേ, നോക്കിക്കോണേ, കണ്ടോ? ചാർജ് ആയിട്ട് അത് റിലീസ് ചെയ്യുമ്പോൾ ഇങ്ങനെ എടുത്തടിക്കും. മനസ്സിലായ? അതാണ് അതിന്റെ എബിലിറ്റി. ഇത് വേറൊരു നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പോന്ന ജേണിയിൽ ഇങ്ങനെയുള്ള കാണുന്നവന്മാരെ എല്ലാം പറക്കിയിട്ട് അടിക്കണം. എടാ സ്ഥലം മാറിപ്പോയി. ഓ അടി ഇവനെ കൊള്ളുന്നില്ലല്ലോടാ. വൺ വാച്ചിങ് ആ തോന്നുന്നുണ്ടോ? നല്ലടാ, ഞാൻ പറഞ്ഞതാ. അയ്യോ അതെന്തുവാ? ഇവന്റെ ശൂലോ അതെന്ത്? അയ്യോ, use R to recover health. Oh health കൂടി, ഹെൽത്ത് കൂടി. അമ്മേ, എന്റെ ആളിയ പണ്ണി എന്നെ. ടാർഗറ്റ് ലോക്ക് ചെയ്തില്ല, ടാർഗറ്റ് ലോക്ക് ചെയ്തില്ലായിരുന്നു ഞാൻ. എടാ ഇനി വീണ്ടും ഇവിടം തൊട്ട് കളിക്കണോ? Just level one.
The master and our lord will have my head.
Level one ആണല്ലേ അവിടെ നിന്ന് മുണ്ടാ. എടാ അവൻ ലെവൽ വൺ ആണെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ എന്തായിരിക്കും അല്ലേ?
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അമ്മോ! എടോ അവന് ഭ്രാന്തെന്തോ ആണ് അവന്. ഓ ഓ ഓ വാ വാ, ഇനി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ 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 വാ. അയ്യോ കിട്ടി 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 കിട്ടി. വാ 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 ഇങ്ങോട്ട് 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 വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. അയ്യോ ടാർഗറ്റ് നോക്കാവുന്ന ഒരു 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 മിനിറ്റ്, ഒരു ഒന്ന് കുടിച്ചോ ഒന്ന് കുടിച്ചോ ഒന്ന് കുടിച്ചോ. അയ്യോ വീണ്ടും കിട്ടി. ഒരു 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 മിനിറ്റ് ഒരു എടാ ഇവന് വടി ചാർജ് ചെയ്ത് അടിക്കാൻ പറ്റണില്ലടാ. ഒരു മിനിറ്റ്, കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ടില്ല. ഒരു ചാൻസ് ഒരു ചാൻസ് ഒരു ഒരു ചാൻസ് ഒരു ഒരു ചാൻസ് ഒരു ചാൻസ്. ആ ഹെൽത്ത് ഹെൽത്ത് എടാ എനിക്ക് ഹെൽത്ത് അടിക്കാൻ ഒന്നും ഇല്ലടാ.